വേണു അനാമികയെ ഫോൺ ചെയ്ത്, മോളെ കല്യാണത്തിന് നീ കുറച്ച് സ്വർണം തിരിച്ചു തന്നില്ലേ, ബാക്കിയുള്ള സ്വർണം കൂടി മോള് തിരിച്ചു തരണം. ഇവിടുത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ് മോളെ, അത് മോള് വേണം മനസ്സിലാക്കാൻ. പകരം അതേ ഡിസൈനിലുള്ള മുക്കുപണ്ടവുമായി ഞാനും രേവതിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. തിരിച്ചു പോരുമ്പോ ഒറിജിനൽ ഗോൾഡ് ഞങ്ങൾ കൊണ്ടുപോകും എന്നൊക്കെ വേണു നിർബന്ധിച്ചു പറഞ്ഞപ്പോ അനാമിക സ്വർണമൊക്കെ തരാമെന്ന് അയാളോട് സമ്മതിക്കുവാണ്. അതേസമയം ദേവയാനിയും നയനയും കൂടി സദ്യ ഉണ്ടാക്കുവാണ്. ആർക്കാ ഏട്ടത്തി ഇത്ര തിടുക്കപ്പെട്ട് ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കുന്നേ എന്ന് ചോദിച്ച് ജാനകി അങ്ങോട്ടേക്ക് വരുവാണ്. നന്ദു എസ് ഐ ആവാൻ പോവല്ലേ ജാനകി, അവൾക്ക് നല്ലൊരു സദ്യ കൊടുക്കണമെന്ന് കുറെ നാളായി വിചാരിക്കുന്നു, ഇന്നാ അതിനുള്ള സമയം ഒത്തു വന്നത് എന്ന് ദേവയാനി പറഞ്ഞത് ജാനകിക്ക് അത്ര പിടിച്ചിട്ടില്ല. ആ മൊട്ടച്ചിക്ക് സദ്യ കൊടുക്കാൻ ഏട്ടത്തിക്ക് വേറെ പണിയില്ല. എടി ജലജെ, നിന്റെ കയ്യില് അന്ന് കലക്കിയ മരുന്നുണ്ടോ? അത് കുറച്ചതാ ആ നന്ദുന്ന് പറയുന്നവൾക്ക് ഒരു പണി കൊടുക്കാനാ. പിന്നെ അവള് ജന്മത്തില് ഇവിടെ വന്ന് ആഹാരം കഴിക്കില്ല എന്നൊക്കെ ജാനകി ജലജയോട് പറയുകയാണ്. ഇതാ മരുന്നല്ല ഏട്ടത്തി, ഈ പൊടി ആഹാരത്തിൽ കലർത്തി കൊടുത്താലേ അവള് രണ്ടാഴ്ച ബെഡിൽ തന്നെ കിടക്കും. പിന്നെ അവള് രണ്ടാഴ്ച കഴിഞ്ഞ് അവിടെ എഴുന്നേൽക്കൂ. ക്യാമ്പിലേക്ക് പോവാനൊന്നും പറ്റില്ല. ശരീരം വയ്യാതെ കിടക്കുന്നവള് എങ്ങനെ എസ് ഐ ആവാനാ? അവള് ഫിസിക്കലി ഫിറ്റ് അല്ലെന്ന് പറഞ്ഞ് അവളെ ആ സെലക്ഷനിൽ നിന്ന് ഒഴിവാക്കാനും ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് ജലജ ഒരു മരുന്നെടുത്ത് ജാനകിക്ക് കൊടുക്കുവാണ്. ജാനകി അതാരും കാണാതെ നന്ദുവിനുണ്ടാക്കി വെച്ച ആഹാരത്തിൽ മൊത്തം കലർത്തി കൊടുക്കുന്നുണ്ട്. അവൾ എസ് ഐ ആയിട്ട് ഇനി വരുന്നത് എനിക്കൊന്ന് കാണണം. എനിക്ക് രണ്ടുണ്ട് ലാഭം. നീ എന്റെ മകന്റെ പിന്നാലെ ഇനി ചുറ്റിത്തിരിയില്ലല്ലോ. നാല് ചുമരുകൾക്കുള്ളിൽ മാത്രമായിരിക്കും ഇനി നിന്റെ സ്ഥാനം. എന്റെ മകളെ വെല്ലുവിളിച്ചിട്ട് നീ അങ്ങനെ എസ് ഐ ആവണ്ട. രണ്ടാഴ്ചയെങ്കിൽ രണ്ടാഴ്ച നീ തളർന്ന് കിടക്കുവല്ലോ, അതിനുള്ളില് നിന്റെ എസ് ഐ പട്ടം അങ്ങനെ തെറിച്ചോളും. നീ ഫിസിക്കലി ഫിറ്റ് അല്ലാന്ന് അവർക്ക് മനസ്സിലാവൂടി എന്നൊക്കെ പറഞ്ഞു ജാനകി ആ മരുന്ന് അതിൽ കലക്കി കൊടുക്കുവാണ്. ആ സമയത്ത് രേവതിയും വേണുവും അനാമികയ്ക്കുള്ള മുക്കുപണ്ടവുമായി അങ്ങോട്ടേക്ക് കയറി വരുവാണ്. മോളെ അനാമികെ, ഇതാരും കാണാതെ അകത്ത് കൊണ്ടുപോയി വെക്ക്, എന്നിട്ട് ഒറിജിനൽ സ്വർണം ഇങ്ങെടുത്തോണ്ട് വാ എന്ന് വേണു പറഞ്ഞത് കേട്ട് മുക്കുപണ്ടവും വാങ്ങി അനാമിക തന്റെ മുറിയിലേക്ക് പോവാണ്. ശേഷം അത് റൂമിൽ വെച്ച് തന്റെ കയ്യിലുള്ള സ്വർണം എടുത്തോണ്ട് വേണുവിന് കൊണ്ട് കൊടുക്കുവാണ്. പിന്നീട് ദേവയാനി അവിടേക്ക് വരുവാണ്. അനാമികയുടെ അച്ഛനും അമ്മയും എപ്പോഴാ വന്നത്? ഫുഡ് കഴിക്കാതെ പോവാണോ? നിങ്ങൾ ഇരിക്ക്, ഞാൻ സദ്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞ ദേവയാനി അവരെ അവിടെ ഇരുത്തി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. മോളെ നയനെ, ഞാൻ നന്ദുമോൾക്ക് കൊടുക്കാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കി ആ വേണുവിനും രേവതിക്കും കൊടുത്തേക്കാം എന്ന് പറഞ്ഞ ദേവയാനി ഫുഡ് എടുത്ത് അവർക്ക് വിളമ്പി കൊടുക്കുവാണ്. രേവതി, ഇത് നന്നായിട്ട് കഴിച്ചോ, കാരണം ഭക്ഷണത്തില് മരുന്ന് കലർത്തുന്നവളില്ലേ ആ നവ്യ, ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ ദേവയാനി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് പ്രത്യേക സ്വാദാണല്ലോ, എത്ര വേണമെങ്കിലും കഴിക്കാം എന്ന് പറഞ്ഞ ആ ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിക്കുവാണ് വേണു. അമ്മ എന്തിനാ പേടിച്ചിരിക്കുന്നേ? അമ്മയും എടുത്ത് കഴിക്ക്. ഇതേ വല്യമ്മ ആ നന്ദുവിന് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാ, അതുകൊണ്ട് വിശ്വസിച്ച് കഴിക്കാലോ. അവൾക്ക് കൊടുക്കാൻ വേണ്ടി വല്യമ്മ ഭക്ഷണം പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട് എന്നൊക്കെ അനാമിക പറഞ്ഞു കൊടുക്കുവാണ്. ആണോ മോളെ, എന്നാലേ അതുകൂടി ഇങ്ങ് എടുത്തോണ്ട് വാ. ആ നന്ദു അങ്ങനെ വിശന്ന് വരുന്നുണ്ടാവും. അപ്പോ ഭക്ഷണം ഇല്ലെന്നറിഞ്ഞാലേ അവള് വിളിച്ചു വരുത്തി അപമാനിച്ചതുപോലെ നാണം കെടില്ലേ? ഈ വീട്ടിൽ നിന്ന് പച്ച വെള്ളം പോലും അവൾക്ക് കൊടുക്കാൻ പാടില്ല. മോളെ ദ്രോഹിച്ചവളല്ലേ. പിന്നെ മോൾക്ക് എടുത്തു വെച്ചത് കൂടി ഇങ്ങെടുത്തോണ്ട് വാ. ആരും കാണാതെ അതുകൂടി ഞങ്ങൾ കഴിക്കട്ടെ. ഞാനും വേണുവേട്ടനും ഇന്നിവിടുന്ന് അതൊക്കെ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ എന്നൊക്കെ രേവതി പറഞ്ഞത് കേട്ട് അനാമിക ആ ഭക്ഷണം കൂടി എടുക്കാനായി കിച്ചണിലേക്ക് പോവാണ്. അനാമിക എന്തായി കാണിക്കുന്നേ? ഇതെന്റെ അനിയത്തിക്ക് കൊടുക്കാനാ ആദർശേട്ടന്റെ അമ്മ മാറ്റി വച്ചിരിക്കുന്നേ. ഇതെടുക്കാൻ പാടില്ല. നിന്റെ അച്ഛനും അമ്മയ്ക്കും കഴിക്കാൻ ആവശ്യത്തിലധികം അമ്മ തന്നുവിട്ടതല്ലേ, പിന്നെ ഇതെന്തിനാ എടുക്കുന്നേ എന്ന് ചോദിച്ച് നയനത് പിടിച്ചു വാങ്ങിക്കുവാണ്. എന്നാൽ അനാമിക അത് തട്ടിപ്പറിച്ചു വാങ്ങിക്കുവാണ്. ഒന്ന് മാറി നിക്കടി, എന്റെ അച്ഛനും അമ്മയും കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കില് നിന്റെ അനിയത്തി കഴിച്ചാ മതി. ഇത് നന്ദുവിനുണ്ടാക്കി വച്ചതാണെന്ന് പാത്രത്തിന് പുറത്ത് എഴുതി വച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോ ഇതാർക്ക് വേണമെങ്കിലും കഴിക്കാം. എത്ര നാള് കൂടിയിട്ടാ എന്റെ അച്ഛനും അമ്മയും ഇവിടെ വിരുന്ന് വരുന്നത്. നല്ല ഭക്ഷണം കഴിച്ചിട്ട് എത്ര കാലായെന്നറിയോ എന്ന് പറഞ്ഞ അനാമിക ബാക്കിയുള്ള ഫുഡ് കൂടി എടുത്തോണ്ട് പോവുകയാണ്. ശേഷം അത് രേവതിക്കും വേണുവിനും വിളമ്പി കൊടുക്കുവാണ് അനാമിക. അവരത് ആർത്തിയോടെ കഴിക്കുന്നത് കണ്ട് നയനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്തൊരു സ്വാദാ ദേവേശി ഉണ്ടാക്കിയ കറികൾക്കൊക്കെ. ഇനി ഇടയ്ക്കിടെ ഇവിടുന്ന് കഴിക്കാൻ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ രേവതി എല്ലാം കഴിച്ചു തീർക്കുവാണ്. ആ സമയം ജലജയും ജാനകിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മ ഇത് കണ്ടില്ലേ, ഇനി ആ നന്ദു വയറ് വിശന്ന് വരുമ്പോ കഴിക്കാൻ ഇവിടെ ഒന്നും ബാക്കിയില്ല അമ്മേ, എല്ലാം ഞാൻ എന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തു തീർത്തു എന്ന് അനാമിക പറയുന്നത് കേട്ട് ജാനകി ആകെ ഷോക്കാവുകയാണ്. അയ്യോ, ഞാനിതില് നന്ദുവിനെ തളർത്തി കിടത്താനുള്ള മരുന്ന് ചേർത്തതല്ലേ, ഇനി രേവതിയുടെയും വേണുവിന്റെ അവസ്ഥ എന്തായി തീരും, അവരാണോ ഇതൊക്കെ കഴിച്ചത് എന്നൊക്കെ മനസ്സിൽ പറയുകയാണ് ജാനകി.
വീണ്ടും അബദ്ധം പറ്റിയല്ലോ ജാനകി, ഇതിനു പിന്നിൽ നീയാണ് എന്നറിഞ്ഞ അനാമിക മോള് വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ നിൽക്കുന്നതാ നിനക്ക് നല്ലത്. ജാനകിയെ ജലജ ഉപദേശിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് വേണുവിനും രേവതിക്കും ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുകയാണ്. ഉടനെ അവർ രണ്ടുപേരും വൊമിറ്റ് ചെയ്യാനായി പോകുന്നുണ്ട്. എന്തു പറ്റി അച്ഛാ, ഇവിടുന്ന് ഫുഡ് കഴിച്ചാലും നിങ്ങൾക്ക് പ്രശ്നം തന്നെയാണല്ലോ എന്ന് അനാമിക ചോദിക്കുമ്പോ, ഞങ്ങൾക്ക് തീരെ വയ്യ മോളെ, ഉടനെ ഹോസ്പിറ്റലിൽ എത്തണം, നീ പോയി കാറിൽ കയറി രേവതി. വ്യാന്ന് പറയുന്നവള് പോയതോടെ നല്ല ഭക്ഷണം കഴിക്കാമെന്ന് കരുതിയാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ മൊത്ത സ്ത്രീകളും ഇത്തരക്കാരാണോ മോളെ? ഇവർക്കൊക്കെ മര്യാദക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ലേ? ഞങ്ങളുടെ ജീവൻ തന്നെ പോകൂ എന്നാ തോന്നുന്നേ. മോൾക്ക് ഞങ്ങളെ കാണണമെന്ന് തോന്നുമ്പോ അങ്ങ് ഹോസ്പിറ്റലിലേക്ക് വന്നേക്ക് എന്ന് പറഞ്ഞ വേണു രേവതിയും കൂട്ടി അവിടുന്ന് പോവുകയാണ്. അച്ഛാ, ഹോസ്പിറ്റലിൽ എത്തിയിട്ട് എന്നെ ഒന്ന് വിളിച്ചു പറയണം, ഞാൻ അനിയയും കൂട്ടി അങ്ങോട്ടേക്ക് വന്നോളാം എന്നൊക്കെ പറയുവാണ് അനാമിക. എന്നാലും എന്റെ കൈകൊണ്ടല്ലേ ജലജെ ഈ കടുംകൈ ചെയ്യേണ്ടി വന്നത്. പാവം രേവതിയും വേണുവും ആ മൊട്ടച്ചിക്കായിരുന്നു ഈ പണി കൊടുക്കാനിരുന്നത്. ഇപ്പൊ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട അവസ്ഥയായില്ലേ പാവം രേവതി. ഇനി അവരുടെ കാര്യം എന്തായി തീരും? ശരീരം തളർന്ന് കിടപ്പിലായാലേ അവളുമാരൊക്കെ ചിരിക്കില്ലേ എന്നൊക്കെ ജാനകി ചോദിക്കുവാണ്. പിന്നീട് അവിടേക്ക് നന്ദു എത്തുകയാണ്. മോളെ, നിനക്കുണ്ടാക്കിയ ഭക്ഷണം അനാമികയുടെ അച്ഛനും അമ്മയും കഴിച്ചിട്ട് പോയി. ഞാൻ പറഞ്ഞത് അനാമികയോട് നിനക്കെടുത്തു വെച്ചതാണെന്ന് എന്ന് നയന പറയുമ്പോ, അതൊന്നും സാരമില്ല ചേച്ചി, ഭക്ഷണം കിട്ടിയില്ലെങ്കിലും എനിക്ക് യാതൊരു കുഴപ്പമില്ല, ചേച്ചിയെ കണ്ടത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുവാണ് നന്ദു. അത് പറഞ്ഞാ പറ്റില്ല, നന്ദുവിന് വെറും കൈയോടെ പറഞ്ഞയക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ വീണ്ടും ഭക്ഷണം തയ്യാറാക്കുന്നുണ്ട്, അതുടനെ റെഡിയാവും, അത് കഴിച്ചിട്ട് മോള് പോയാ മതി. ഭക്ഷണം വീണ്ടും ചോദിച്ചാ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതിഥികളെ നല്ല രീതിയിൽ സൽക്കരിച്ചു വിടുന്നതാ ഇവിടത്തെ രീതി, അത് തെറ്റിക്കാതിരിക്കാനാ അതുകൂടി എടുത്തോട്ടേന്ന് കരുതിയത് എന്ന് പറഞ്ഞ ദേവയാനി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അതേസമയം അനാമിക വേണു കൊണ്ടുവന്ന മുക്കുപണ്ടങ്ങളൊക്കെ ഒരു പെട്ടിയിലാക്കി അലമാരയ്ക്കകത്ത് വെക്കുന്നത് ജാനകി കണ്ടോണ്ട് വരുവാണ്. എന്താ അനാമിക മോളെ, ഇതൊക്കെ മോളുടെ കല്യാണത്തിനിട്ട ഗോൾഡല്ലേ, ഇതെന്തിനാ മോള് പുറത്തേക്ക് എടുത്തത് എന്ന് ജാനകി ചോദിക്കുമ്പോ, അതമ്മേ, ഇപ്പൊ ഈ വീട്ടില് കള്ളന്മാരുടെ ശല്യം കൂടി വരുവല്ലേ, ആ നവ്യ പോകുമ്പോ എന്തെങ്കിലും മോഷ്ടിച്ചോണ്ട് പോയിട്ടുണ്ടോന്നറിയില്ല, അതുകൊണ്ട് എന്റെ ഗോൾഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ എടുത്തതാ എന്ന് അനാമിക കള്ളം പറയുന്നുണ്ട്. അത് ശരിയാ മോളെ, അവള് എത്ര സ്വർണം കിട്ടിയാലും ആർത്തി തീരാത്ത കൂട്ടത്തിലുള്ളതാ. മുത്തശ്ശൻ കൊടുത്തത് പോരാഞ്ഞിട്ട് മോളുടെ ആഭരണത്തിലാ അവളുടെ നോട്ടം. എല്ലാം കൃത്യമായിട്ടുണ്ടോന്ന് മോൾ ഒന്നുകൂടി ചെക്ക് ചെയ്യ്. പിന്നെ ഇതൊക്കെ പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളല്ലേ മോളെ, എല്ലാം നന്നായിട്ടുണ്ട്. എന്റെ കല്യാണത്തിന് എല്ലാം ഓൾഡ് ഫാഷൻ ആയിരുന്നു, അതുകൊണ്ട് ഇത് ഞാനൊന്ന് ഇട്ടു നോക്കട്ടെ പറഞ്ഞ ജാനകി ഓരോ മാലയും എടുത്ത് ഇട്ടു നോക്കുകയാണ്.
ഈ തള്ളക്കിത് എന്തിന്റെ കേടാണ്? അല്ലെങ്കിൽ ഇത് മുക്കുപണ്ടുവാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്റെ കഥ ഇന്നത്തോടെ തീരുമെന്നാ തോന്നുന്നേ. ഇതിന്ന് എടുത്തിട്ട് ഇടാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഈ തള്ളയെ കൊണ്ട് വലിയ ശല്യായി. വയസ്സാം കാലത്താ തള്ളയ്ക്ക് ആഭരണങ്ങളോട് ആക്രാന്തം എന്നൊക്കെ മനസ്സിൽ പറയുവാണ് അനാമിക. മോളെന്താ ആലോചിക്കുന്നേ? മോളുടെ ആഭരണങ്ങളിട്ട് എന്നെ കാണാൻ എന്ത് ഭംഗിയാ. ഞാനിതൊക്കെ ഏട്ടത്തിയെയും ആ ജലജയൊക്കെ കാണിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ജാനകി അതിട്ട് പുറത്തേക്ക് പോവുകയാണ്. അനാമിക ആകെ പേടിച്ച് അവരുടെ പിന്നാലെ ചെല്ലുന്നുണ്ട്. ഏട്ടത്തി ഇത് കണ്ടില്ലേ? അനാമിക മോളുടെ സ്വർണമാണ് ഞാൻ ഇട്ടിരിക്കുന്നേ. എങ്ങനെയുണ്ട് ഏട്ടത്തി, നല്ല ഭംഗിയായിട്ടില്ലേ എന്ന് ജാനകി ചോദിക്കുമ്പോ പറയത്തക്ക ഭംഗിയൊന്നും എനിക്ക് തോന്നുന്നില്ല ജാനകി, എന്നാലും കൊള്ളാം. എനിക്കിപ്പോഴത്തെ പുതിയ ഫാഷനോടൊന്നും വലിയ താല്പര്യമില്ല, പഴയ സ്വർണത്തിനോടാ എനിക്കിന്നും ഇഷ്ടം എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അതെ, ഏട്ടത്തിക്ക് പുതിയ സ്വർണം കിട്ടാത്തോണ്ട് തോന്നുന്നതാണ്. ഏട്ടത്തിയുടെ മരുമകള് അതിന് പുതിയ സ്വർണ്ണമൊന്നും ഇട്ടല്ലല്ലോ ഇങ്ങോട്ട് വന്നത്, എല്ലാം ഈ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതല്ലേ. അതുകൊണ്ട് ഇതുപോലുള്ള പുതിയ സ്വർണം ഇടാൻ ഏട്ടത്തിക്ക് യോഗമില്ലാതെ പോയി. ഈ നിൽക്കുന്ന നന്ദുവിനെയാണ് എന്റെ മകൻ കെട്ടിക്കൊണ്ട് വന്നതെങ്കിൽ എന്റെ അവസ്ഥ ഇത് തന്നെ ആകുമായിരുന്നു. ഒന്ന് രണ്ട് മാലയിട്ടോണ്ടല്ലേ ഇവളുമാര് കയറി വരുന്നത്. എന്നാൽ എന്റെ അനാമിക മോളുടെ സ്വർണം ഒന്ന് തൊട്ടു നോക്ക്, തനി തങ്കമാണ് തങ്കം എന്ന് പറയുവാണ് ജാനകി. അമ്മേ മതി അമ്മേ, നമുക്ക് മുറിയിലേക്ക് പോവാം എന്ന് അനാമിക പറയുമ്പോ, നിക്ക് മോളെ, മോളുടെ സ്വർണ്ണമൊക്കെ ഇവളുമാര് കാണട്ടെ, ചേച്ചി അനിയത്തിയൊക്കെ ഇത് കണ്ട് അസൂയപ്പെടട്ടെ. ഇവളുമാർക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റില്ല ഇത്രയും സ്വർണം വാങ്ങുന്ന കാര്യം. പിന്നെ ഇവിടത്തെ മുത്തശ്ശൻ വിചാരിച്ച ഇവളുമാർക്ക് ഇതിലധികം സ്വർണം കിട്ടുമായിരിക്കും, അല്ലാതെ കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ കൂടി എത്ര പവനുണ്ടാവും മോളെ, ഏത് ജ്വല്ലറീന്നാ വാങ്ങിച്ചത് എന്നൊക്കെ ജാനകിയുടെ ചോദ്യം കേട്ട്, അതമ്മേ ഇവിടെ അടുത്തുള്ള ജ്വല്ലറീന്ന് തന്നെയാണ്, എല്ലാം കൂടി ഒരു മുന്നൂറ്റമ്പത് പവനെങ്കിലും കാണും എന്നൊക്കെ അനാമിക കള്ളം പറയുന്നുണ്ട്. എന്തായാലും ഇതിട്ട് ഇവളുമാരുടെ മുന്നിൽ നിൽക്കാൻ അധിക സമയം പറ്റിയില്ല, ഇവളുമാരുടെ കണ്ണു പെടും, ഞാനിത് ഊരി വെക്കാൻ പോവാ, മോള് വാ എന്ന് പറഞ്ഞ് ജാനകി അകത്തേക്ക് നടക്കുമ്പോ ഒരു മാല താഴോട്ടൂരി പോവുകയാണ്. നന്ദു ഓടി വന്ന് അതെടുത്തു കൊടുത്തപ്പോ അതിന്റെ ഒരു നിറം മങ്ങിയിരിക്കുന്നത് അവളുടെ ശ്രദ്ധയിൽ പെടുകയാണ്. ചേച്ചി നോക്കിക്കേ, ഇതിലൊരു മാലയുടെ കളറ് മങ്ങിത്തുടങ്ങിയിട്ടുണ്ട്, ഇതെങ്ങനെയാ സംഭവിച്ചത് എന്ന് നന്ദു ചോദിക്കുന്നത് കേട്ട് ദേവയാനി ആ മാല വാങ്ങി നോക്കുവാണ്. ശരിയാണല്ലോ നന്ദുമോള് പറഞ്ഞത്. എടി ജാനകി, നീയല്ലേ പറഞ്ഞത് ഇതൊക്കെ തനി തങ്കമാണെന്ന്? എന്നിട്ട് ഒരു മാലയുടെ കളറ് മങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, വൈറ്റ് ആയിട്ടുണ്ട്. സ്വർണ്ണമാണെങ്കി ഇങ്ങനെ നിറം പോവില്ല. അപ്പൊ ഇതൊക്കെ മുക്കുപണ്ടങ്ങളാണല്ലേ?
എന്നൊക്കെ ദേവയാനിയുടെ ചോദ്യം കേട്ട് ജാനകി ആകെ ഞെട്ടി നിൽക്കുവാണ്. എന്താ അനാമിക മോളെ ഇത്? അപ്പൊ ഇത് സ്വർണ്ണമൊന്നും അല്ലേ, മുക്കുപണ്ടമാണോ ഞാൻ ഇട്ടിരിക്കുന്നതൊക്കെ? നീ ഇത്രയും കാലം മുന്നൂറ്റമ്പത് പവനെന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടന്നത് മുക്കുപണ്ടമായിരുന്നോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ച് ജാനകി ദേഷ്യപ്പെടുവാണ്. അല്ലമ്മേ, സ്വർണം തന്നെയാണ്, ഇതിന്റെ കളറ് അതെനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞു നിൽക്കുവാണ് അനാമിക. ഇതിന്റെ നിറം മങ്ങിയത് നിനക്കറിയില്ലെന്നോ? അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. എന്താ നിന്റെ അച്ഛന് മകളെ കെട്ടിച്ചു വിടാനുള്ള സാമ്പത്തികമില്ലായിരുന്നോ? അങ്ങനെ മുക്കുപണ്ടം തന്ന് ജാനകിയെ പറ്റിക്കുമായിരുന്നു അല്ലെ എന്ന് ചോദിക്കുവാണ് ദേവയാനി. അനാമിക മോള് സത്യം പറഞ്ഞോ? ഇനി ഈ മുന്നൂറ്റമ്പത് പവൻ മൊത്തം മുക്കുപണ്ടം തന്നെയാണോ എന്ന് ജാനകി ചോദിക്കുമ്പോ അനാമിക ഒന്നും മിണ്ടാനാവാതെ നിൽക്കുവാണ്. അനാമികയുടെ മുഖം കണ്ടാൽ തന്നെ അറിയില്ലേ ഇതൊക്കെ മുക്കുപണ്ടം തന്നെയാണെന്ന്. എനിക്ക് നേരത്തെ സംശയമുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഞാനും എന്റെ ചേച്ചിയൊക്കെ വന്നു കയറുമ്പോ കഴുത്തിൽ സ്വർണ്ണമൊന്നും കാണില്ലാന്ന്. ശരിയാണ്, ഞങ്ങളുടെ അച്ഛന് അത്രയും സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലേ അനാമികയുടെ അച്ഛനെ പോലെയല്ല ഞങ്ങളുടെ അച്ഛൻ. മുക്കുപണ്ടം തന്നു വിട്ടല്ല എന്റെ അച്ഛൻ രണ്ടു മക്കളെയും ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടത്. പവൻ ഇത്തിരി കുറഞ്ഞാലും എല്ലാം ഒറിജിനൽ സ്വർണം തന്നെയാണ് എന്നൊക്കെ നന്ദു പറഞ്ഞത് കേട്ട് ജാനകി അവളുടെ മുന്നില് നാണം കെട്ട് നിൽക്കുവാണ്. നീ കല്യാണത്തിന് മുന്നൂറ്റമ്പത് പവൻ സ്വർണം ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിന്നെ എവിടെ പോയി? നിന്റെ അച്ഛനും അമ്മയും വന്നപ്പോ നീ കൊണ്ടുപോയി കൊടുത്തോ? ആർക്ക് വേണം നിന്റെ മുക്കുപണ്ടം എന്ന് പറഞ്ഞ ജാനകി തന്റെ കഴുത്തിൽ കിടക്കുന്ന മുക്കുപണ്ടമൊക്കെ ഊരി അനാമികയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുവാണ്.